Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണക്കച്ചെമ്മീൻ വെച്ചാൽ നല്ല ക്ലീൻ ഉണക്കച്ചെമ്മീനാണ്. ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് കൊണ്ട് തന്നതാണ്. പുള്ളിക്കാരി കൊച്ചിക്കാരി. അപ്പോൾ അവിടെ നിന്നപ്പം കൊണ്ട് തന്ന എനിക്ക് ക്ലീൻ എന്ന് വെച്ചാൽ എന്ത് ക്ലീനാന്ന് നോക്കി, നമ്മളൊന്നും ചെയ്യണ്ട, ഇവിടെ മണ്ണോ ഒന്നും ഇത് അങ്ങനെ തന്നെ ഉണ്ടാക്കാം. ഇനി അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ചെമ്മീനുണ്ട്, തേങ്ങ, പിന്നെ ഇതൊക്കെ ഞാൻ കാണിച്ചതാണ്. നമുക്ക് ആദ്യം ഈ തേങ്ങയും ഉള്ളിയും കൂടെ ജാറിലോട്ട് ഇടുവാണ് ഞാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അല്പം ജീരകം, മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളകോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാം. ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടിയാണ് ഇടുന്നത്. ഒരല്പം മുളക് പൊടി മതിയല്ലോ. നമുക്ക് കുറച്ച് ഇത് ചെമ്മീൻ ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, കാരണം ഉണക്കച്ചെമ്മീൻ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം ഇവിടെ ഞങ്ങൾ രണ്ടുപേരും കഴിക്കുകയുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ടു. നമുക്കിനി ഇത് അരച്ചുകൊണ്ട് വരാം. അതിനു മുമ്പേ എനിക്ക് എൻ്റെ ഫ്രണ്ട് കൊണ്ടുതന്ന ചെമ്മീൻ കണ്ടോ, ഉണക്കച്ചെമ്മീൻ ഇത്രയും ഉണ്ട് ഇനി. അപ്പോൾ ഇനി ഇതിട്ട് ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കണം, അതിന് വെച്ചിരിക്കുകയാണ് ഞാൻ. നല്ല ചെമ്മീനാണ്, എന്ത് ക്ലീനാണ്. ഇനി ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ചെമ്മീനുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചീനച്ചട്ടി ഞാൻ ഫ്ലെയിം ഓണാക്കാൻ പോവാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മുടെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇത് ചൂടാവട്ടെ. എണ്ണ ചൂടായി തുടങ്ങി. ഇതിലേക്ക് കടുക് ഇട്ടു. നമ്മൾ സാധാരണ ഇത് വയ്ക്കുന്ന പോലെ, പക്ഷെ ഇവിടെ ഇപ്പം നമ്മുടെ കയ്യിൽ കറിവേപ്പിലയില്ല, അതിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഒരു മുളക്, ഉണക്കമുളകും കൂടെ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുകയാണ്, നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പില്ല ഈ ചെമ്മീൻ, അപ്പോൾ ഉപ്പുള്ളതാണോ എന്ന് നോക്കണം. അപ്പോൾ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇത് വേണമെങ്കിൽ ഒന്നോ രണ്ടായിട്ട് പൊടിച്ചു വിടാം. ഞാൻ അങ്ങനെ ഇപ്പം ഇടുന്നില്ല. നമുക്കിതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. പോരെങ്കിൽ ഇടണം. ഇത് ഉപ്പില്ലാത്ത ചെമ്മീനാണ്, നല്ല ചെമ്മീൻ പരിപ്പ് പോലത്തെ ചെമ്മീനാണിത്. നമുക്കിതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ച തോരന് വേണ്ടി അരച്ച് വെച്ച അതും കൂടി ഇടാം. സാധാരണ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നത് ചെമ്മീൻ്റെ ചമ്മന്തിയും അല്ലേ, ചെമ്മീൻ വറുത്ത് അതൊക്കെയാണ് സാധാരണ ഉണ്ടാക്കുന്നത്. നമുക്കൊരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു, കാരണം ഇത്രയും നല്ല ചെമ്മീൻ കിട്ടിയിട്ടേ. ഇതായി കഴിഞ്ഞു. തോരൻ ഇവിടെ റെഡി ആയിട്ടാണ്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. കറിവേപ്പില കിട്ടാൻ നല്ലതാണ്, നല്ല മുരിഞ്ഞ് കിട്ടണ കറിവേപ്പില. കറിവേപ്പില കിട്ടുന്നില്ല എനിക്ക് കുറച്ച് ദിവസമായിട്ട്. കറിവേപ്പില ഇടണം. ഇതിപ്പോൾ പെട്ടെന്ന് 5 മിനിറ്റ് മതി, 5 മിനിറ്റ് തന്നെ വേണ്ട. എല്ലാം റെഡിയാക്കി പൊടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടപ്പത്ത് വെച്ച് 5 മിനിറ്റ് മാക്സിമം. ഇതിപ്പോൾ ആയിരിക്കുകയാണ്. ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം. ആഹാ, നല്ല സ്വാദ്. ചോറിനും കഞ്ഞിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പുതിയ വിഭവം ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.